ഗായ്സ്, നമ്മളെ പാണ്ടിക്കാട് വണ്ടൂർ റോട്ടുമ്മല ഹാപ്പി ഹൈപ്പർ മാർക്കറ്റിന്റെ വലത് സൈഡിലായിട്ടുള്ള kiko റെസ്റ്റോറന്റ് ആണ്. നമ്മൾ രാത്രിയാണ് വന്നത്. പിന്നെ ഫോണിന് ക്ലിയർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. kiko റെസ്റ്റോറൻറ്റ് ബാക്ക് സൈഡിലായിട്ട് ഒരു കൊച്ചു പാർക്കുണ്ട്. നമ്മൾ കുട്ടികളായിട്ട് വന്നാൽ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ഫാമിലി ആയിട്ടാണ് വന്നത്. കണ്ടില്ലേ? ഇതാ കളിച്ചോണ്ടിരിക്കുന്ന മാധ്യമ തകിടം മറിഞ്ഞു വീണിരിക്കുന്നു ഗായ്സ്. അങ്ങനെ ആരും കാണാത്ത രീതിയിൽ അവൻ എണീറ്റു. പിന്നെ ഇവിടെ ഒരു സെറ്റ് ഊഞ്ഞാലുണ്ട്. കണ്ടില്ലേ? കുഞ്ഞാൻറ്റിക്കാണ് ഇവിടെ വന്നതിൽ ഏറ്റവും സന്തോഷം. ഞങ്ങളിലാട്ടും കുട്ടിയായിരുന്നു നമ്മുടെ കുഞ്ഞാൻറ്റി. കണ്ടില്ലേ? കുഞ്ഞാൻറ്റി ഇനി ഇപ്പൊ വരൂട്ടാ. ദാ വരുന്നു കുഞ്ഞാൻറ്റി. പിന്നെ കുറേ വീഡിയോസ് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം കുഞ്ഞാന്റെ വീഡിയോയിൽ കാണിക്കണ്ടെന്ന് പറഞ്ഞ്, അതുകൊണ്ടാണ്. കുറേ ചിരിക്കാണ്ടായിനി. ഇതിമൊന്നും കുറേ വട്ടം ആദ്യമ വീണിട്ടുണ്ട്. മിലുവിന്റെ കനം കൊണ്ട് ആദ്യമ നയർ പൊന്തിക്കിടക്കുകയാണ്. നമ്മളെ കളിയും ചിരിയൊക്കെ വന്നപ്പോക്ക് ബ്രോസ്റ്റ് റെഡി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ച്. ഇവിടെ ഭയങ്കര സെറ്റപ്പൊക്കെയാണ്, ഡിസൈനൊക്കെ ഉണ്ട്. കട്ട് വെയിറ്റിങ്ങിലായിരുന്നു. ഒടുവിൽ നമ്മുടെ നൂൽപ്പൊറാട്ടയും ബ്രോസ്റ്റും എത്തിയിട്ടുണ്ട്. നമ്മുടെ അമ്മമ്മ അവിടുന്ന് പാർക്കിൽ നിന്ന് ഇപ്പോഴും നീച്ചു പോന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അവരെ കട്ട് വെയിറ്റായിരിക്കേനു. ഇതാ കണ്ടില്ലേ നമ്മളെ നൂൽപ്പൊറാട്ട, ഇതാക്കണ ബ്രോസ്റ്റ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രോസ്റ്റാണ്. ഇനി എന്താണ് റെസ്റ്റോറൻറ്റ് പോണവരൊക്കെ നമ്മളെ kiko റെസ്റ്റോറൻറ്റ് പോരീട്ടാ. ഇതാ നമ്മളെ മനു മൈഷൊക്കെ അടിച്ച് പൊളിച്ച് തിന്നാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.